ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ റെസിപ്പി റാഗി ആവക്കാഡോ സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ഒരു സ്മൂത്തി. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഇത് കഴിക്കാം. 2 ആവക്കാഡോ ആണ് എടുത്തിരിക്കുന്നത്. ആവക്കാഡോയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. ശരീരത്തിന് വളരെ നല്ലതാണ്. പിന്നെ വെയിറ്റ് കുറയും, ഷുഗറുകാർക്കും പ്രഷറുകാർക്കും കൊളസ്ട്രോൾ ഇല്ലവർക്കും ഒരുവിധം എല്ലാ രോഗത്തിനും ഡെയിലി ആവക്കാഡോ കഴിക്കുന്നത് വളരെ നല്ലതാണ്. മിൽക്ക് ഫ്രൂട്ട് ഇതിപ്പോൾ ഇഷ്ടം പോലെ എല്ലാ സ്ഥലത്തും സുലഭമായി കിട്ടുന്നുണ്ട് ഇപ്പോഴേ. പിന്നെ എടുക്കുന്നത് മുത്താറിയാണ് എടുത്തിരിക്കുന്നത്. മുത്താറിയും ശരീരത്തിന് വളരെ നല്ലതാണ്. ഷുഗർ ഡെയിലി ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ ഒരുവിധം എല്ലാ രോഗത്തിനും ഇത് മുത്താറി വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ശരീരം മെലിയാനും ഈ മുത്താറി വളരെ നല്ലത്. ഇത് രണ്ടും കൂടിയാണ്, ബദാമും കൂടി ചേർത്തിട്ടാണ് ആവക്കാഡോ റാഗി സ്മൂത്തി ഉണ്ടാക്കുന്നത്. ആവക്കാഡോ ഇടുന്നത് കാരണം ഇതിൻ്റെ ടേസ്റ്റ് ആകെ മാറി നല്ലൊരു രുചിയാണ് ഈ ഒരു സ്മൂത്തിക്ക് ഉള്ളത്. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
സ്മൂത്തി ഉണ്ടാക്കുമ്പോൾ നല്ല പഴുത്തിട്ടുള്ള അവക്കാഡോ ആണ് എടുക്കേണ്ടത്. പച്ച എടുക്കുമ്പോൾ ചിലപ്പോൾ കയ്പ്പ് രസം ഉണ്ടാകും. സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റാഗി പൗഡറാണ് എടുത്തിരിക്കുന്നത്.
2 ടേബിൾ സ്പൂണ് റാഗി പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് ഇത് നന്നായി കുറുക്കിയെടുക്കാം.
വെള്ളത്തിന് പകരം 1 ഗ്ലാസ് പാല് ചേർത്തിട്ടും ഇത് കുറുക്കിയെടുക്കാം.
റാഗി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിനി തണുക്കാനായിട്ട് വെക്കാം.
റാഗിയുടെ കൂടെ ബദാമും അവക്കാഡോവും ചിയാ സീഡും ഇട്ടിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത്.
1 table spoon chia seed soak ചെയ്യാനായിട്ട് വെക്കാം. ലൈറ്റ് ചൂടുവെള്ളത്തിലാണ് ഇത് ഇട്ടിരിക്കുന്നത്.
ഒരു 20 മിനിറ്റ് ഇത് കുതിർത്ത് വെക്കാം.
5-10 ബദാം എടുത്തിട്ടുണ്ട്. അത് കുറച്ച് ചൂടുവെള്ളത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇനി സ്കിന്നൊക്കെ കളഞ്ഞിട്ടെടുക്കാം. ആവക്കാഡോ മുറിച്ചെടുക്കാം. 2 ആവക്കാഡോ ചെറിയ പീസായി മുറിച്ചെടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് പാലൊഴിക്കാം. ഇനി ഇതിലേക്ക് ബദാം ചേർക്കാം. ഇതിലേക്ക് റാഗി വേവിച്ചത് ചേർക്കാം. മധുരത്തിന് വേണ്ടി പഞ്ചസാരയല്ല ചേർക്കുന്നത്, ഹണിയാണ് ചേർക്കുന്നത്. പേസ്റ്റ് പോലെ അരച്ചെടുക്കാം.
നല്ല ഹെൽത്തി ആയിട്ടുള്ള അവക്കാഡോ റാഗി സ്മൂത്തി റെഡിയായി. കൂടുതൽ റാഗി ഇടാത്തത് കൊണ്ട് ആ അവക്കാഡോയുടെ പച്ച കളറ് അങ്ങനെ തന്നെ ഉണ്ട് താനും. ഈ സ്മൂത്തി ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും എപ്പോഴും വേണമെങ്കിലും കഴിക്കാം. നല്ലൊരു ടേസ്റ്റാണ് ഈ സ്മൂത്തിക്ക് ഉള്ളത്.
അത്രയും നല്ല ഹെൽത്തിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ചിയാ സീഡ് ചേർക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പോ എന്ത് നട്ട്സ് വേണമെങ്കിലും അലങ്കരിക്കാം. പിന്നെ അതുപോലെ ഹണി. അത്രയും ഹെൽത്തി ആയിട്ടുള്ള പഞ്ചസാരയൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഹണി അവക്കാഡോനധികം ഹണിയാണ് നല്ല കോമ്പിനേഷൻ. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. റാഗിയുടെ ഗുണങ്ങളും അവക്കാഡോ ഗുണങ്ങളും എല്ലാവർക്കും അറിയാം. ഡയബറ്റീസ് ആൾക്കാർക്കും കൊളസ്ട്രോൾ കുറയാനും എല്ലാത്തിനും ഈ ഒരു ഇത് നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.